അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. ഇദ്രീസിയ ഇസ്മ കാണുന്നവരാണോ നിങ്ങൾ? 41 ഇസ്മുകളുണ്ട്. അതിലിന്ന് 19-ാമത്തെ ഇസ്മാണ്. ഇത് കാണുന്ന ആളുകൾ ഒരു അൽഹംദുലില്ലാഹ് ഒക്കെ ടൈപ്പ് ചെയ്യണേ, ഷെയർ ചെയ്യണം. ഇത് മുഴുവനായിട്ട് കിട്ടാൻ കാത്തിരിക്കണം. വലിയ ഫലങ്ങളുള്ളതാണ്. ഒരു വട്ടമെങ്കിലും ഇത് കണ്ടിട്ട് നിങ്ങൾ ചൊല്ലണം. ഇന്ന് ചൊല്ലുന്ന ഇസ്മ യാ ഖാലിഖു മൻ ഫിസ് സമാവാതി വൽ അർളി കുല്ലുൻ ഇലൈഹി മുആദുഹു വ കുല്ലുൻ ഇലൈഹി മുആദുഹു എന്ന ഇസ്മാണ്. ഇന്നലെ യാ ദയ്യാൻ എന്നുള്ള ഇസ്മായിരുന്നല്ലോ, ഇന്ന് യാ ഖാലിഖ് എന്നാണ് തുടക്കം. ഇതിന്റെ അർത്ഥം യാ ഖാലിഖ് മൻ ഫിസ് സമാവാതി വൽ ആകാശഭൂമികളിലുള്ളവരെ മുഴുവനും പടച്ചവനെ, എല്ലാവരും അവനിലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നതും അവരുടെ എല്ലാം മടക്കം അള്ളാഹുവിലേക്കാണ് എന്നുള്ളതാണ്. ഇത് കാണാതായ മുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കാണാതായ ഒരാൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പല നിലയ്ക്ക് ഇത് ചൊല്ലാവുന്നതാണ്. 3 ഓപ്ഷൻ ഉണ്ട്. എളുപ്പത്തിൽ ചെല്ലുന്നത്, കുറച്ച് കൂടുതൽ ചെല്ലുന്നത്, കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ചെയ്യുന്നത്. എങ്ങനെ നോക്കിയാലും ഇത് കാണാതായ മുതൽ, കാണാതായ ആൾ തിരിച്ചു വരാൻ വലിയ ഫലവത്തായ സംഗതിയാണ്. അതുപോലെ പിണങ്ങിപ്പോയ ആളുകൾ, ഭർത്താക്കന്മാർ പിണങ്ങിയിട്ട് വിളിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, തിരിച്ചു വരുന്നില്ല, വേണ്ടെന്നാ പറയുന്നത്, അവർ തിരിച്ചു വരാൻ, അതുപിന്നെ അങ്ങനെ വരുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് വിട്ടുപോയവർ എവിടെ ഉണ്ടെന്നറിയുന്നില്ല, അവർക്കുള്ള മരുന്ന് എല്ലാം ഇതെന്ന് നിങ്ങൾക്ക് കേട്ടാൽ ഉരുത്തിരിഞ്ഞ് കിട്ടും. ഈ ഒരു ചിന്തയോടെ കേൾക്കുക. അതിനുള്ള മരുന്നുകളാണ് പറയുന്നത്. 9000 ദിവസവും പതിവാക്കുക. അതെന്തിനുള്ളതാണ്? പിണങ്ങിപ്പോയവൻ വരാനാണ്. 9000, 9 0 0 0. യാ ഖാലിഖു മൻ ഫിസ് സമാവാതി വൽ അർളി കുല്ലുൻ വകുല്ലുൻ ഇലൈഹി, വാവുണ്ട്, വകുല്ലുൻ ഇലൈഹി മുആദുഹു. ഇത് തന്നെ ഒരാൾ അന്നമൻ ദക്കറു ഫി സുലുസിൽ ലൈലിൽ അഖീരി 40 മറ. അത് പിന്നെ പറയാം, അത് എല്ലാവർക്കും ടോട്ടലായിട്ടുള്ള ഒരു സാധനമാണ്. ഇതാ ഗാബലക ശഖ്സുൻ, ആരെങ്കിലും നിങ്ങളിൽ നിന്ന് മറഞ്ഞുപോയി, കാണാതായി, വലാ താരിഫ് മക്കാന, എവിടെ ഉണ്ടെന്ന് അറിയുന്നില്ല, എന്നാ ഫലമ്മലില്ലാഹി ഖംസ്, 5 ദിവസം അള്ളാഹ്ക്ക് നിങ്ങൾ കൊടുക്കുക. അള്ളാഹുവിന് വേണ്ടി 5 ദിവസം മാറ്റി വെക്കുക. ഒതുക്കുറാദൽ ഇസ്മ ഖംസത്താലാഫ് മറം, 5000 വട്ടം ഫില്ലൈലി വൽ വൽ വല്യൗമി, രാത്രിയും പകലുമായിട്ട് 5000 ചൊല്ലുക.
അതല്ല രാത്രി 5000 പകൽ 5000 അങ്ങനെയും ചെയ്ത് നോക്കുക. ഒന്നാമത്തത് ശരിയായില്ലെങ്കിൽ. ഇതിൽ പറയുന്നത് രാത്രി പകലുകളിലായിട്ട് 5000 ചൊല്ലാന്നാണ്. ഈ പ്രയോഗത്തിൽ നിന്ന് രാത്രി 5000 പകൽ 5000 ഒന്നും അർത്ഥം വെക്കാം. രാത്രി പകലിലായി 5000 അങ്ങനെയും വരാം. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ രണ്ടും പരീക്ഷിച്ച് നോക്കുക. ഫൈൻ അള്ളാഹു യക്ഷിഫു ലക അംറഹു, എവിടെ ഉണ്ടെന്ന് അള്ളാഹു നിനക്കത് അറിയിച്ചു തരും ഒരാൾ മറഞ്ഞാൽ. ഇനി കാണാതായ മുതൽ അല്ലെങ്കിൽ കാണാതായ ആൾ തിരിച്ചു വരാനുള്ള കടുപ്പത്തിലുള്ളതാ പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? ആദ്യം ഒരു 5000 ചൊല്ലുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു 5000 ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം അത് 5 ദിവസം ചൊല്ലണമെന്ന് പറഞ്ഞല്ലോ. ഇവിടെ വേറെയാണ്, ഒരു 5000 ആദ്യം ചൊല്ലുക. ഇത് വേറൊന്നും പുതിയതാണ്, കാണാതായ ആൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കാണാതായ വസ്തു അറിയാൻ വേണ്ടി ചെയ്യുന്നത്. ആദ്യം 5000 വട്ടം ഈ ദിക്ർ ഒരു ദിവസം ഇരുന്നങ്ങ് ചൊല്ലുക. എന്നിട്ട് 2 റക്അത്ത് നിസ്കരിക്കുക. ആ നിസ്കാരം എങ്ങനെയാണ്? ഫാത്തിഹ ഓതുക, ആയത്തുൽ കുർസി 10 എണ്ണം, ഖുൽ ഹുവല്ലാഹു അഹദ് 10 എണ്ണം ഒന്നാമത്തെ റക്അത്തിൽ. രണ്ടാമത്തെ റക്അത്തിൽ അങ്ങനെ ഫാത്തിഹ, ആയത്തുൽ കുർസി 10, ഫാത്തിഹ 1 ആണ്, ആയത്തുൽ കുർസി 10, അതുപോലെ ഇഖ്ലാസ് 10. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഖുൽ ഹുവല്ലാഹു അഹദ്. അതിനുശേഷം സലാം വീട്ടിയിട്ട് 100 സലാത്ത് ഇല്ല, 100 സലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നുള്ള 100 സലാത്തില്ല. അപ്പോൾ ആദ്യം 5000 ചൊല്ലി, ഒന്നാമത്തെ സ്റ്റെപ്പാണ്. രണ്ടാമത് നിസ്കരിച്ചു, രണ്ടാമത്തെ സ്റ്റെപ്പാണ്. മൂന്നാമത്തത് 100 സലാത്ത് ചൊല്ലി, ഇത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. നാലാമത്തെ സ്റ്റെപ്പ് 1000 വട്ടം ഈ ഇസ്മ ചൊല്ലി തീർക്കുക. എന്നിട്ടൊരു 1000 ചൊല്ലുക. അപ്പോൾ മൊത്തം 6000 ആയിട്ടോ. ഇപ്പോൾ ഇത് നിസ്കാരം സലാത്തും കഴിഞ്ഞിട്ട് 6000. ഇത് നാലാമത്തെ സ്റ്റെപ്പാണ്. 1000 പ്രാവശ്യം യാ ഖാലിഖു മൻ ഫിസ് സമാവാതി വൽ അർളി വകുല്ലുൻ ഇലൈഹി മുആദുഹു എന്ന് ചൊല്ലി. അതിനുശേഷം ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം കടലാസ് എടുക്കുക. ഒരു പേപ്പറിൻ്റെ 4-ൽ ഒരു കഷ്ണം എടുക്കുക. ആ പേപ്പറിൽ ഈ ഇസ്മ എഴുതുക, യാ ഖാലിഖു മൻ ഫിസ് സമാവാതി വൽ അർളി വകുല്ലുൻ ഇലൈഹി മുആദുഹു. അന്ന് രാത്രി അത് തലയണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുക. ഇതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. നാലാമത്തത് ഈ ഇസ്മ 1000 ചൊല്ലുക എന്നുള്ളതാണ്. മൂന്നാമത്തെ 100 സലാത്ത്, രണ്ടാമത്തത് നിസ്കരിക്കലാണ്, ഒന്നാമത്തത് 5000 ചൊല്ലലാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സ്റ്റെപ്പുകളിൽ അഞ്ചാമത്തേതാണ് ഇത്. ഈ ഇസ്മ കടലാസിൽ എഴുതി തലയണക്കടിയിൽ വെച്ചുറങ്ങുക. ഉറക്കിലറിയാം ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ അള്ളാഹു അറിയിച്ചു തരും. ആരാണ് നിൻ്റെ സ്വത്തെടുത്തത്, അതെവിടെയുണ്ട്, അത് കിട്ടുമോ ഇല്ലേ, അല്ലെങ്കിൽ ആ ആൾ എവിടെയുണ്ട്, അയാളെ ഇനി തിരിച്ചു വരുമോ, ആരാണ്, എവിടെയാണെന്നൊക്കെ ഉള്ളത് പറയാം. ഇനി മൊത്തത്തിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഇസ്മ ഒരു ഔറാദായിട്ട് ദിവസവും ചൊല്ലാം.
ഒരു ദിവസം രാത്രി എഴുന്നേൽക്കുക, പാതിരാത്രിയുടെ ശേഷം, രാത്രിയുടെ 2/3 കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ പകുതിയിൽ എഴുന്നേൽക്കുക. ഏകദേശം ഒരു 3 മണിയാകുമ്പോഴേക്ക് രാത്രി എഴുന്നേറ്റിട്ട് രണ്ടരക്കകത്ത് നിസ്കരിക്കുക. എന്നിട്ട് 40 വട്ടം ഈ ഇസ്മ വളരെ ഇഖ്ലാസോടെ ചൊല്ലുക. എന്നാൽ ഖൽബ് ക്ലിയറായി വരും. അന്നത്തെ പകലിലെ അവൻ്റെ ജോലി, അവൻ്റെ സ്വത്ത്, അവൻ്റെ ഭക്ഷണം, അവൻ്റെ ശമ്പളത്തിലൊക്കെ ബർക്കത്തുണ്ടാവും. കടയിൽ ബർക്കത്തുണ്ടാവും. കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ പോയടത്തൊക്കെ ബർക്കത്തുണ്ടാവും. ആ ദിവസം ബർക്കത്താവും. വയുബാരിക് ലഹു ഫീ റിസ്ഖി യൗമിഹി, അന്നേ ദിവസത്തെ ഭക്ഷണത്തിൽ അള്ളാഹു അവന് ബർക്കത്ത് ചെയ്യുകയും ചെയ്യും. 40 വട്ടം എങ്കിലും ഈ വീഡിയോ കണ്ടവർ പതിവാക്കുക. ഇങ്ങനെ ഈ 41 ഇസ്മും ഒരു ദിവസം ചൊല്ലുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചില ആൾ അങ്ങനെ PDF ചോദിക്കുന്നുണ്ട്. ചെറിയൊരു ഫോട്ടോ എടുത്ത് PDF ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ചാനലിൻ്റെ കൂടെ നിന്നോളണേ ഇൻഷാ അള്ളാഹ്. ദുആ ചെയ്യണേ. അള്ളാഹു നമ്മളെ വിജയികൾ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.